ശബരിമലയിലെ മണ്ഡലകാല മകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് ആ, ഭക്തർക്കുള്ള സൗകര്യങ്ങൾ സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തൽ, ഒരു ഹൈ ലെവൽ കോർഡിനേഷൻ മീറ്റിംഗ് ഇന്ന് സന്നിധാനത്ത് നടന്നിരുന്നു. ശബരിമലയിലുള്ള ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ ഇതിൽ പങ്കെടുത്തു. അപ്പോൾ ശബരിമലയിൽ തീർത്ഥാടന കാലം അതിൻ്റെ നാലാം ദിവസത്തേക്ക് കടക്കുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ആ, ചില ക്രൗഡ് മാനേജ്മെൻറ്റുകളിൽ ഉണ്ടായിരുന്ന പോരായ്മകൾ പൂർണ്ണമായിട്ടും പരിഹരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശബരിമലയിലെ തിരക്കും അതുപോലെ തന്നെ സുഗമമായ തീർത്ഥാടനവും ആ, ഇന്ന് പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് വളരെ സുരക്ഷിതമായിട്ടുള്ള തീർത്ഥാടനം എൻഷുർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭക്തർക്ക് കൂടുതലായിട്ടുള്ള ആ, ചില മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ വിവിധ വകുപ്പുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൂടി ഇന്നത്തെ ആ, മീറ്റിംഗിൽ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകളും ദേവസ്വം ബോർഡും കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ഒരു ആ, തീവ്ര ശ്രമത്തിൽ ഇന്ന് മുതൽ അങ്ങോട്ടേക്ക് ഏർപ്പെടുകയാണ്. അതിൽ ആ, അടിയന്തര വൈദ്യസഹായം ആ, ഏർപ്പെടുത്തുക, അതുപോലെ തന്നെ ക്രൗഡ് മാനേജ്മെന്റ് പ്രോപ്പറാക്കുക, വരുന്ന ഭക്തർക്ക് കുടിവെള്ളം അതുപോലെ തന്നെ ഭക്ഷണം തുടങ്ങിയ സൗകര്യങ്ങൾ ഉറപ്പാക്കുക, സാനിറ്റേഷൻ അതുപോലെ തന്നെ ശുചീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക, ഇതിനെപ്പറ്റിയെല്ലാം ദീർഘമായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ വരുന്ന ദിവസങ്ങളിൽ ഗ്രൗണ്ട് ലെവലിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തുടക്കത്തിലുണ്ടായിരുന്ന പോരായ്മകൾ പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു വലിയ ടീം എഫേർട്ട് എല്ലാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും എൻഷുർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ കാണാം. വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു ദർശനകാലം തന്നെയായിരിക്കും ശബരിമലയിൽ ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും ലഭിക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുടെ കൂടി അടിസ്ഥാനത്തിൽ സ്പോട്ട് ബുക്കിങ്ങിന്റെ എണ്ണം കുറച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് തന്നെ ഭക്തർ വരാനായിട്ട് ശ്രമിക്കുക. അവരവർക്ക് വിർച്വൽ ക്യൂ ലഭ്യമായിട്ടുള്ള ദിവസങ്ങളിലും സമയ സ്ലോട്ടുകളിലും തന്നെ ആ, ഒരു ദർശനം നടത്താനുള്ള ഒരു ശ്രമം കൂടി ഭക്തരുടെ ഭാഗത്തു നിന്നുണ്ടാകുക. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും മറ്റ് സർക്കാർ വകുപ്പുകളുടെ ഭാഗത്തു നിന്നുമുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് തന്നെ വളരെ ആ, വളരെ ഭംഗിയായിട്ട് എല്ലാ ഭക്തർക്കും ഇവിടെ ദർശനം നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭക്തർ കൂടി ആ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പാക്കുക. ഒരു ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു ടീം വർക്കായിട്ട് കൂടി നമുക്ക് ഈ ഒരു മണ്ഡല മകരവിളക്ക് കാലം ആ, സുഗമമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ്.